ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ രാജഗിരിത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള അറമ്മ മേഡായ റോഷ്നി മേഡം ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കേക്ക് കട്ടിങ്ങും സെലിബ്രേഷനൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതാക്കണ ഖലീൽ സാറ് വ്ളോഗറാണ്, സാറും എടുക്കുന്നുണ്ട് ഞാനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻറ്റീൻ്റെ അവിടെ വന്നുകൊണ്ടാണ് ഞങ്ങൾ cakecutting ഒക്കെ ചെയ്യുന്നത്. കാരണം പേഷ്യൻസിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഖലീൽ സാറ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ലാബത്തെ ഇൻചാർജും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാഫിനെയും വിളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല, അവിടെ പേഷ്യൻസ് ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് 2 3 5-6 ആൾക്കാർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടെങ്കിൽ 3-4 പേര് വന്നുകൊണ്ടാട്ടോ കേക്ക് കട്ടിങ്ങിന് പങ്കെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം പേഷ്യൻസ് ഉണ്ടായതുകൊണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ മേഡം എത്തിയിട്ടില്ലായിരുന്നു, റോഷ്നി മേഡത്തിന് പേഷ്യൻസ് ഉണ്ടായതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ വന്നിങ്ങാണ്ട് കേക്കൊക്കെ ഒന്ന് കുറച്ചൊക്കെ കാണിക്കാലോ വിചാരിച്ച് വേഗം വന്നതാണ്. അപ്പോൾ തന്നെ നമ്മൾ എടുത്തതാ ഒരു ക്യൂട്ട് ബേബി കേട്ടോ, ഞങ്ങൾ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റോഷ്നി മാം കേട്ടോ. മാഡം പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഖലീൽ സാർ അവിടെ നിന്ന് നല്ല വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ. 2 കേക്ക് ഉണ്ടായിരുന്നു, എല്ലാ സ്റ്റാഫിനും ഉള്ള കേക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി.
റോഷ്നി, നിനക്ക് ഗിഫ്റ്റ്, നിനക്കൊരു ഗിഫ്റ്റ് തരണം. പാട് പാട്. ഒരു പാട്ട് പാട് പാട്. അതന്നെ പാടി.
അത് തന്നെ പാടിയിട്ട്
ആ, വേണ്ട, വേറെ പാടണം. അനിയത്തി പ്രാവിനെ.
അല്ലെന്ത് പാട്ട് പാടുന്നത്?
നാളൊരു നാൾ നിലാക്കുടിൽ ചില്ലണയുമിരുനിലാതിലാരും കാണാ ഹൃദയതാരമത് ഉരുകി നാമുന്നാരും കേൾക്കാ പ്രണയജാലകഥ പലമുറ പറയുമോ.
Thank you, thank you.
നിനക്ക് നദീർക്കാക്ക് ഒരു മാപ്പിളപ്പാട്ട് പാടണം. ആ, റോഷ്, നീ ഒരു ഇംഗ്ലീഷ് പാട്ട് പാടും.
ഇല്ലില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല.
സാറിനോട് പേഷ്യന്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? സാർ പറഞ്ഞു, ഇതാ മോളു, ഇതാ വരുന്നു, ഞാൻ ഇപ്പോഴല്ലേ അവിടുന്ന് വരുന്നത്, ഇതാ വരുന്നു. പക്ഷെ എല്ലാവരും ഓപ്പിണ്ടെന്ന് പറഞ്ഞ വേണ്ട വരും കേട്ടോ. അതാ വരുന്നുള്ളത്.
Thank you, thank you, thank you. അതാണ് വേണ്ടത് നമുക്ക്.
അങ്ങനെ ആ സെലിബ്രേഷന്റെ ഇടയിലും റോഷ്നി മാമ പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ കുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ അനീഷ്, പീഡിയാട്രിഷ്യനായ അനീഷ് ഡോക്ടറും അതുപോലെ തന്നെ ഗൈനക് മാഡമായ വനിതാ ഡോക്ടറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. മാഡത്തിന് നല്ല ഒപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കുറയുമ്പോൾ വരാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ വരേക്കാറ്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വനിതാ മാമ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ Rajagiriയിലാണ് വനിതാ ഡോക്ടർ ഉള്ളത്. അപ്പോൾ അറിയാത്തവർ ഒത്തിരി പേരുണ്ടാകും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അടുത്ത് നിൽക്കുന്നത് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ മാനേജറായ ദേവേട്ടനാണ്. ഇവിടെ എല്ലാവരും ദേവേട്ടൻ തന്നെ വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഖലീൽ സാറും അതുപോലെ തന്നെ റോഷ്നി മാമാണ് കേട്ടോ കാഷ്വാലിറ്റി ഡ്യൂട്ടി ഡോക്ടർമാരുള്ളത്. അപ്പോൾ ഇനി മാഡത്തിന് പകരം, റോഷ്നി മാഡത്തിന് പകരം ഇപ്പോൾ വേറെ ഇനി അടുത്ത ഡ്യൂട്ടി ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടുപേരും ഇരുന്നുകൊണ്ട് കട്ട് ചെയ്യാണ്.
അങ്ങനെ ദാ നമ്മളെ സെലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ cakecutting ഒക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ്. അപ്പൊ എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ കേക്ക്. അപ്പൊ ദാ എല്ലാവരും കഴിച്ച് അതുപോലെ തന്നെ നൈറ്റ് സ്റ്റാഫിനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇത്രയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഗൈസ് ഇതാ ഞങ്ങൾക്ക് കേക്കൊക്കെ കിട്ടി, മേഡത്തിന് കേക്ക് കിട്ടി. അപ്പൊ എല്ലാവരും അവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. ബൈ.